കറുകടം അമ്പലപ്പടിയിൽദേശീയപാതാനിർമ്മാണത്തിൻറെ പേരിൽ രണ്ട് വീട്ടുകാർക്ക് വഴിയില്ലാതായിട്ട് ഒരു വർഷം. പ്രശ്നം പരിഹരിക്കുമെന്ന ഉറപ്പു പാലിക്കാൻ കരാറുകാർ തയ്യാറായിട്ടില്ല. ഇപ്പോൾ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനം കൂടുതൽ ദുരിതം സമ്മാനിക്കുമെന്ന ആശങ്കയിലാണ് വീട്ടുകാർ.
കറുകടം അമ്പലപ്പടിയിൽദേശീയപാത വികസനത്തിന്റെ പേരിൽ റോഡിന്റെ താഴ്ഭാഗത്തുള്ള രണ്ട് വീടുകളിലേക്കുള്ള വഴിയാണ് ഇല്ലാതായത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനത്തിലാണ് ഇവർക്ക് വഴി നഷ്ടപ്പെട്ടത്. പരാതി നൽകിയപ്പോൾ പിന്നീട് ശരിയാക്കി തരാമെന്നായിരുന്നു മറുപടി. എന്നാൽ ഒരു വർഷമാകുമ്പോഴും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ ഭാഗത്ത് വീണ്ടും നടത്തുന്ന നിർമ്മാണ പ്രവർത്തനം തങ്ങൾക്ക് കൂടുതൽ ദുരിതം സമ്മാനിക്കുമെന്നാണ് വീട്ടുകാരുടെ ആശങ്ക. നിലവിലുള്ള ചെറിയ വഴി സൗകര്യം പോലും ഇല്ലാതാകും. റോഡിൽ നിന്നുള്ള മഴവെള്ളം വീട്ടുമുറ്റത്തേക്ക് ഒഴുകിയെത്തുമെന്നും പറയുന്നു. പ്രശ്നം പരിഹരിക്കാൻ കരാറുകാരും മറ്റ് ബന്ധപ്പെട്ട അധികാരികളും തയ്യാറാകണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം.
ഞങ്ങളുടെ വീട്ടിലേക്ക് ആദ്യത്തെ ഇതുപോലെ തന്നെ പൊട്ടിച്ച് ഞങ്ങളെ റോഡ് രണ്ട് റോഡും ഇല്ലാണ്ടാക്കി വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തും. കച്ചവട സ്ഥാപനത്തിലാണെങ്കിലും കച്ചവടം ചെയ്യാനോ ഒന്നും ഞങ്ങൾക്ക് പറ്റണില്ല. ഇപ്പോൾ ദേ 2023 ഡിസംബർ 8-ാം തീയതി പൊളിച്ചിട്ടേക്കണ വീട്ടിലേക്കുള്ള വഴി. ഇതുവരെ ആ വഴി നന്നാക്കാനോ ഒന്നും ഞങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ല. രണ്ടാമതും ഇതേപോലെ തന്നെ വെട്ടിപ്പൊളിച്ചുകൊണ്ടിരിക്കുവാണ്. അടുത്ത വഴിയും ഇല്ലാണ്ടാക്കുവാണ്. നിലവിൽ ഞങ്ങൾക്ക് വഴിയൊന്നുമില്ല ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പോകാനോ. വീട് താഴെയായി പോയതാണ് പ്രശ്നം എന്നാണ് ഇപ്പം ഹൈവേക്കാർ പറയുന്നത്. വീട് എല്ലാവർക്കും വീട് മുകളിലാക്കാൻ പറ്റൂലല്ലോ. ഞങ്ങളുള്ള വീട്ടിലേക്ക് കടന്നു പോകാനോ ഞങ്ങൾക്ക് തൊഴിൽ ചെയ്യാനോ ഒന്നിനും ഞങ്ങളെ കൊണ്ട് പറ്റണില്ല. ഇതിനെന്തെങ്കിലും ഒരു ഇത് ചെയ്ത് തന്നെ ജനപ്രതിനിധികളൊക്കെ വന്ന് കണ്ടേച്ച് പോയിട്ടുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഇല്ലെങ്കിൽ റോഡ് അതോറിറ്റിയുടെ ഭാഗത്തുനിന്നോ ഞങ്ങൾക്ക് അനുകൂലമായൊരു നടപടി സ്വീകരിക്കണം.
GTV News, Kothamangalam.